Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലെ രാവിലെ ഞാൻ തുണി അലക്കുക കേട്ടോ. അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ട്, ചോറ് വെന്തിട്ടില്ല. ചേട്ടായിക്ക് ജോലിക്ക് പോകണം. ഇന്നിപ്പോൾ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാർ വരുന്നതിന് മുമ്പ് വേഗം അലക്കാനുള്ളതെല്ലാം അലക്കിയിടുക. ഇവിടുത്തെ ചാർത്തിൻ്റെ പണികളൊക്കെ കഴിയുമ്പോൾ അലക്കല്ല് ഇവിടുന്ന് മാറ്റും. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് അലക്കല്ലൊക്കെ സെറ്റാക്കി വെക്കണം. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ അലക്കാനൊക്കെ. നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമായിരുന്നു. കോഴിപ്പെണ്ണ് രാവിലെ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാട്ടുകാരെ മൊത്തം വിളിച്ചുണർത്തി അത് അറിയിച്ചാലേ അവൾ മിണ്ടാതിരിക്കത്തുള്ളൂ. അവൾ അതിനാട്ടോ അത്രയും വലിയ ഒച്ചയും ബഹളമൊക്കെ വെക്കുന്നത്. മുട്ടയൊക്കെ ഞാൻ എടുത്തു, എന്നാലും ഇനി കുറേ നേരത്തേക്ക് ഉണ്ടാവും അവളുടെ കൊക്കലും വിളിയും ബഹളമൊക്കെ. അലക്കലും വിരിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി പോയതാണ്. കുഞ്ഞിപ്പെണ്ണ് കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
മാന്തളിന് എത്രയാ?
200.
ഇങ്ങോട്ട് നീങ്ങിക്ക് മോനെ.
പിന്നെ അയൽവക്കംകാരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് മീനൊക്കെ മേടിച്ച് വീട്ടിലെത്തി മീനൊക്കെ വെട്ടി തേച്ച് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തക്കാളിയൊക്കെ ഇട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു. കടുക് വേണ്ട കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ആദ്യം ഒന്ന് മൂപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അയലയും മാന്തളുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നങ്ക് മാന്തളെന്നൊക്കെ കേട്ടോ ഞങ്ങൾ ആ മീനിന് പറയുന്നത്. തൊലിയൊക്കെ പൊളിക്കുന്ന മീനുണ്ടല്ലോ. മാന്തൾ ചെറിയ മീനായിരുന്നേ, അതുകൊണ്ട് ഞാൻ അയല മേടിച്ചു. അയല നല്ല അയലയായിരുന്നു കേട്ടോ. അപ്പോൾ അക്കുവിനെ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണ്. സാമ്പാർ വെക്കാൻ നോക്കുമ്പോൾ പരിപ്പില്ല. അപ്പോൾ പരിപ്പ് മേടിക്കാനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ട് അവളിതാ വരുന്നുണ്ട്.
തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ പുളിസത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്ത. കുടംപുളി ഞാൻ ഉരുക്കി സത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു. ഇനിയിപ്പോൾ ഈ ചാറൊക്കെ തിളച്ച് കഴിയുമ്പോൾ മീനൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. വെന്ത് അടുപ്പേ നിറക്കാൻ നേരത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേറെ തുണി അലക്കാനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസം പണിക്കാരുണ്ടായിരുന്നതുകൊണ്ട് രാവിലെ തുണി അലക്കലൊന്നും നടക്കത്തില്ല. പിന്നെ 6 മണിയൊക്കെ ആവും അവർ പോകുമ്പോഴേ. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ രാവിലെ ചോറ് വെച്ചതേ ഉള്ളൂ, കറികളൊന്നും വെച്ചില്ല. തുണി അലക്കാൻ നിന്നതുകൊണ്ട് ചേട്ടായി ചോറ് കൊണ്ടുപോയിട്ടില്ല, രാവിലെ ജോലിക്ക് പോയി.
ചേച്ചി ഉണ്ടാക്കിയ സാധനം ഞാനും ഉണ്ടാക്കിയ.
എന്തുണ്ടാക്കിയേ?
ഇത്രയും കെട്ട് വെച്ചിട്ട്.
ഓ, അതെ.
കാണിച്ച്. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അക്കു മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ആ കളിപ്പാട്ടം കൊണ്ട് എന്തോ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് കാണിക്കുക കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലേലും അതുകൊണ്ട് കാണിക്കുമ്പോൾ നമ്മളൊന്ന് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ അവൾക്കൊരു സന്തോഷം. അല്ലെങ്കിൽ പിന്നെ കരഞ്ഞുകൊണ്ട് പോകും. പിന്നെ കുറേ നേരത്തേക്കുണ്ടാവും ആ കരച്ചിലും വഴക്കും പിണക്കവും ഒക്കെ. സാമ്പാറിനുള്ളതൊക്കെ അടുപ്പയിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതും കൂടെ അങ്ങ് കഴുകി വെക്കുക. കൂട്ടിയിട്ടാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരിയാവും.
ഈ രണ്ട് ചേട്ടന്മാരാണ് പണിക്കുള്ളത്. അപ്പോൾ അവർ കമ്പിക്കൊക്കെ പെയിൻറ്റ് അടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബീൻസും ക്യാരറ്റും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പിന്നെ അവർ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. വി ബോർഡാട്ടോ ഇവിടെ വെക്കുന്നത്. വി ബോർഡ് 2-3 ക്വാളിറ്റിയിലുള്ളതൊക്കെ ഉണ്ട്. നല്ലൊരു ക്വാളിറ്റിയിലുള്ള സാധനം നോക്കി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടാവുമെന്ന് പിന്നീട് അറിയാം. ഇത് കൊള്ളുമെന്നും കൊള്ളത്തില്ല എന്നൊക്കെ പലരും പല അഭിപ്രായം പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പണിയുടെ കോൺട്രാക്ടർ എടുത്ത ചേട്ടൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ഇതുപോലെ വി ബോർഡ് വെച്ചിട്ട് 9 വർഷമായിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞതിൻ്റെ ഒരു ബലത്തിലാട്ടോ ഈ സാധനം വെക്കാമെന്ന് തീരുമാനമായതും വെച്ചതും. പിന്നെ വൈകുന്നേരം ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഴംപൊരിയും ചായയൊക്കെ കൊടുത്തു, അതൊക്കെ കഴിച്ചു. പിന്നെ പണിക്കാരൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി കുറച്ചുകൂടെ കമ്പിക്കൊക്കെ പെയിൻറ്റ് അടിക്കാനുള്ളതൊക്കെ അടിക്കുക. ഇന്നിപ്പോൾ പണിക്കാർ വന്നിട്ടുണ്ട്. ചേട്ടായിക്ക് ഇന്നലെയും ഇന്നും ഒന്നും ലീവ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പണിക്കാർ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പള്ളിയിലും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇവരിന്ന് വന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളെന്നും പറഞ്ഞു. അവർക്ക് എവിടെയോ പണി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച അവിടെ പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇനി കുറച്ച് പണികളല്ലേ ഉള്ളൂ. ഇത്രയും ഭാഗം ഒന്ന് വി ബോർഡ് അടിച്ച് ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങൾ ഗ്രില്ലിടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഒരാഴ്ച നോക്കിയിരിക്കണ്ടല്ലോ. ചെയ്ത് തീർത്താൽ അതിൻ്റെ ബാക്കി പണികളൊക്കെ ഇനി നമ്മൾ സ്വന്തം ചെയ്യാനുള്ളതാണ്. അതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോരാൻ പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ വരണ്ടാന്ന് പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് ഇവർ ചിലപ്പം രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും പിന്നെ വരുന്നത്. നമ്മുടെ ഇതിൻ്റെ മുകളിലിട്ടേക്കുന്ന ഷീറ്റ് ഇനിയിപ്പോൾ ഒരെണ്ണം മാറ്റി ഗ്ലാസിൻ്റെ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതിനെന്താ പേര് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ ഒരു ഷീറ്റും കൂടെ ഇടുവാണെങ്കിൽ നമുക്ക് നല്ല വെട്ടം കിട്ടും ഇവിടെ. ഇവിടെ നമ്മളൊരു വാതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആർക്കെങ്കിലും വരുവോ പോകുകയോ ഒക്കെ ചെയ്യേണ്ട വന്നെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മനുഷ്യൻ്റെ കാര്യമല്ലേ, എല്ലാം കെട്ടിയടച്ചിട്ട് ഇരുന്നാൽ ശരിയാവത്തില്ലല്ലോ. നമുക്കിപ്പോൾ തൊട്ടടുത്ത വീടാണെങ്കിലും ഒന്ന് ഓടിപ്പോകണമെങ്കിലും 5 മിനിറ്റ് ഓടണം കേട്ടോ ആ ഒരു വീട്ടിലെത്തണമെങ്കിൽ. അതുകൊണ്ട് ഇങ്ങനൊരു വാതിൽ വെച്ചു. ഇവിടെ അടുത്തടുത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. നമുക്കിവിടെ 5 സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോകണമെങ്കിൽ റോഡേ കൂടി വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അവിടെ വെച്ച വാതിൽ കൂടിയാണെങ്കിൽ നമുക്ക് ശരിക്കും അവരുടെ അടുക്കള വശത്തേക്ക് കയറാം കേട്ടോ. അങ്ങനെ കണക്കാക്കി വെച്ചതാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ പരിപ്പ് കറിയാണ് കേട്ടോ വെക്കുന്നത്. തക്കാളി ഉള്ളിയും പിന്നെ 2-3 ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് പരിപ്പ് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. മുറ്റത്ത് ചെറിയ തോതിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പരിപ്പിലേക്ക് ഞാൻ തേങ്ങ അരച്ച് ചേർക്കുക കേട്ടോ. തേങ്ങായും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം അരച്ച് ചേർത്തു. ഇനിയിപ്പോൾ കടുക് വറുത്തൊഴിച്ചാൽ മതി.
മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി നമ്മുടെ ചൗച്ചവയിൽ ഇഷ്ടം പോലെ കായുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചൗച്ചവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് മെഴുക്കുപുരട്ടിയൊക്കെ വെച്ചു. പിന്നെ മുട്ടയൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചു. ഇനിയൊന്ന് മാറ്. ഇവിടെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ടേ ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതിന്റെ ഇടയ്ക്കൂടെ കേട്ടോ വോയിസ് കൊടുക്കുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്, ചായ വെക്കാനുണ്ട്, അങ്ങനത്തെ പണികളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അതെല്ലാം വാടുന്നുണ്ട്.